അംബേദ്കറുടെ പാരമ്പര്യം ഇല്ലാതാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നുണകൾ കൊണ്ട് കോൺഗ്രസിന് രക്ഷപ്പെടാനാകില്ലെന്നും ആരോപണം. കേന്ദ്രമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിൽ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ച പാർലമെന്റ് പുനരാരംഭിച്ചുവെങ്കിലും വീണ്ടും പ്രതിഷേധത്തെ തുടർന്ന് ഇന്നത്തേക്ക് പിരിഞ്ഞു. PR Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, ആദ്യം സഭ പിരിഞ്ഞതായിരുന്നു, അത് പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് വീണ്ടും ചേർന്നപ്പോൾ എന്താണ് സംഭവിച്ചത്?
ഇത് ശക്തമായ പ്രതിഷേധം തന്നെയാണ് അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിൽ ഇപ്പോൾ പ്രതിപക്ഷം സഭയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അംബേദ്കർ വിഷയത്തിൽ അമിത്ഷാ രാജിവെക്കണം, എന്തായാലും അമിത്ഷാ മാപ്പ് പറയണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ലോക്സഭയും രാജ്യസഭയും പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്തും. സഭയ്ക്ക് പുറത്തും ഈ വിഷയം ഉയർത്തി പ്രതിഷേധിക്കുവാൻ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷനായ അതുപോലെ തന്നെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവായ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ രാജ്യസഭയിൽ ചൂണ്ടിക്കാണിച്ചത് ഭരണഘടനയും അംബേദ്കറെയും അപമാനിക്കാനാണ് ഇത്തരത്തിൽ ഭരണപക്ഷം ശ്രമിക്കുന്നത്. പക്ഷേ ഖാർഗെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇപ്പോൾ ഭരണപക്ഷം അതിന് മറുപടിയായി പറയുന്നത്. അതിനിടയ്ക്ക് തന്നെ അമിത്ഷയെ പിന്തുണച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് അംബേദ്കറുടെ പാരമ്പര്യം ഇല്ലാതാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണ്. കോൺഗ്രസിനെ രാജ്യത്തെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം, നുണകൾ കൊണ്ട് കോൺഗ്രസിന് രക്ഷപ്പെടാനാകില്ല എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. എന്തായാലും വലിയ പ്രതിഷേധം വിവിധ കോണിൽ നിന്ന് അമിത്ഷായ്ക്കെതിരെ ഉയർന്നു വരുന്നു. ഇന്ന് സഭാ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പാർലമെന്റിന് പുറത്ത് അംബേദ്കറുടെ ചിത്രങ്ങളുമായി പ്രതിപക്ഷം പ്രതിഷേധിച്ചിരുന്നു. ഇതേ പ്രതിഷേധം തന്നെയാണ് സഭയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇപ്പോൾ സഭാ നടപടികൾ ഇപ്പോൾ ഈ വലിയ പ്രതിഷേധത്തിനെ തുടർന്ന് അവസാനിച്ചിരിക്കുകയാണ്. ദിവ്യ.
യെസ്, പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. അംബേദ്കറുടെ പാരമ്പര്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി. PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.